Welcome back to my channel. കുട്ടികളെ പോലെ തന്നെ മുതിർന്നവർക്കും ഏറെ ഇഷ്ടപ്പെടുന്ന ഡാൻസിങ് കാറ്റസിൻ്റെ ഫീച്ചേഴ്സുകൾ നോക്കിയാലോ? ചുറ്റുമുള്ള വോയിസിനെ സെൻസ് ചെയ്ത് റിപ്പീറ്റ് വോയിസ് കേൾക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡിവൈസ് ടോയിയാണ് ഇത്. നൂറ്റി ഇരുപതിലേറെ സോങ്ങുകളും ഈ ഡാൻസിങ് കാറ്റസിലുണ്ട്. സോങ് പ്ലേ ചെയ്യുമ്പോൾ കാറ്റസിൽ ലൈറ്റ് കത്തി ഡാൻസ് ചെയ്യുന്നതാണ് ഈ കാറ്റസ്. ഈ ഡാൻസിങ് കാറ്റസ് ചാർജ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ചാർജ് ചെയ്തും ബാറ്ററി ഇട്ടും യൂസ് ചെയ്യാവുന്ന ടൈപ്പിലുള്ള കാറ്റസുകൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. ഈ കാണുന്ന പോലെ സോങ് പ്ലേ ചെയ്യുമ്പോൾ കാറ്റസ് മൂവ് ചെയ്യുന്നതാണ്. ചെറിയ കുട്ടികൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് കൊണ്ടാണ് ഈ ഡാൻസിങ് കാറ്റസ് ടോയ് നിർമ്മിച്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ the by.